ചേരുന്നുണ്ട്. ലിജോ, ലൂസേഴ്സ് ഫൈനൽ അവസാനിച്ചോ?
അമൃത, ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത് തേർഡ്, അത് തേർഡ് ലൂസേഴ്സ് ഫൈനൽ ആയിരുന്നു ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരുന്നത്. അതാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം ഇനി സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലും ഒപ്പം തന്നെ ലൂസേഴ്സ് ഫൈനലും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനലിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പൂർത്തിയായിരിക്കുന്ന തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നത് ആയാപ്പറമ്പ് പാണ്ടിയാണ് ഇപ്പോൾ തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നത്. അടുത്ത് നടക്കാൻ പോകുന്നത് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലാണ്. അതായത് മികച്ച സമയം കണ്ടെത്തിയ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സ്ഥാനങ്ങളിലുള്ള വള്ളങ്ങളാണ്, ചുണ്ടന്മാരാണ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിന് വേണ്ടി മത്സരിക്കുന്നത്. അതാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ആ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ ജവഹർ തായങ്കരിയും മത്സരിക്കുന്നുണ്ട്, സെന്റ് പയസ് മത്സരിക്കുന്നുണ്ട്, ആനാരി മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നാല് ബോട്ട് ചുണ്ടന്മാരാണ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ മത്സരിക്കുന്നത്. അത് പൂർത്തിയായാലുടൻ തന്നെ ലൂസേഴ്സ് ഫൈനൽ ആരംഭിക്കും. അതിന് തൊട്ട് പിന്നാലെ ഫൈനലിലേക്കും, അതായത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് ഫൈനലിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം അഞ്ചേകാലോട് കൂടെ തന്നെ ഫൈനൽ മത്സരം ആരംഭിക്കും. ഏറ്റവും വാശിയേറിയ കാര്യം, കാണികളെല്ലാം തന്നെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന കാര്യം, എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടുമെന്ന് മനസ്സിലാക്കാൻ ഇനി നിമിഷ നേരങ്ങൾ മതി. പത്ത് മിനിറ്റ് സമയം കൂടെ കാത്തിരുന്നാൽ ആരായിരിക്കും എഴുപതാമത് നെഹ്റു ട്രോഫി സ്വന്തമാക്കുക എന്നുള്ള കാര്യം വ്യക്തമാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലാണ്. ഹീറ്റ്സുകളിൽ മികച്ച സമയം കണ്ടെത്തിയ ഒൻപത്, പത്ത്, പതിനൊന്ന് സ്ഥാനങ്ങൾ കണ്ടെത്തിയ ടീമുകളാണ് മത്സരിക്കുന്നത്. അതിനുശേഷം ലൂസേഴ്സ് ഫൈനൽ നടക്കും. ഹീറ്റ്സുകളിൽ നടന്ന മത്സരങ്ങളിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട് സ്ഥാനങ്ങൾ നേടിയ ടീമുകളാണ് ആ ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കുക. അതിന് തൊട്ട് പിന്നാലെ ഹീറ്റ്സുകളിൽ ഏറ്റവും മികച്ച സമയം നേടിയ നാല് വള്ളങ്ങൾ നെഹ്റു ട്രോഫി, എഴുപതാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി മത്സരിക്കുമെന്നുള്ളതാണ് ഏവരെയും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന കാര്യവും ഏവരെയും ഉത്സാഹത്തിലാക്കുകയും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത്തവണ ആരായിരിക്കും ഈ നെഹ്റു ട്രോഫിയുമായി മടങ്ങുക? നെഹ്റു ട്രോഫിയിൽ ഇത്തവണ ഏത് ക്ലബ്ബ് മുത്തമിടും, ഏത് ബോട്ടായിരിക്കും ഇത്തവണയും നെഹ്റു ട്രോഫി സ്വന്തമാക്കുക എന്നുള്ളതാണ് കാത്തിരിക്കുന്ന കാര്യം. അഞ്ചാം തവണയും പി ബി സി തന്നെ അത് കൊണ്ടുപോകുമോ എന്നുള്ളത് ഏവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നു. പി ബി സിയിലൂടെ കാരിച്ചൽ വീണ്ടും കപ്പ് സ്വന്തമാക്കാൻ, പതിനാറാം തവണ കപ്പ് സ്വന്തമാക്കാനായി കാരിച്ചലിന് സാധിക്കുമോ എന്നുള്ളതും കാണികളെയും ആരാധകരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. നടുഭാഗം മത്സരിക്കുന്നുണ്ട്, വിയപുരം മത്സരിക്കുന്നുണ്ട്, നിരണം ചുണ്ടൻ മത്സരിക്കുന്നുണ്ട്. ഒന്നിനൊന്നിന് മികച്ച സമയം കണ്ടെത്തിയ നാല് ചുണ്ടന്മാർ ഫൈനലിലേക്ക് പോരടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഓളപ്പരപ്പുകളിൽ അത് തീപിടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള തയ്യാറെടുപ്പുകളിൽ, അവസാനവട്ട തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ ചുണ്ടന്മാരെല്ലാം തന്നെ ആയിരിക്കുന്നത്. കാരിച്ചാൽ പതിനഞ്ച് തവണയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. തൊട്ട് പിന്നാലെ നോക്കുമ്പോൾ അത് ഒൻപത് തവണ ചമ്പക്കുളമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആ പട്ടിക താഴേക്ക് നോക്കുമ്പോൾ പല ആദ്യമായി കടന്നു വരാൻ സാധ്യതയുള്ള ബോട്ടുകൾ വള്ളങ്ങൾ ചുണ്ടന്മാർ ഉൾപ്പെടെയുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ട ആ ഒരു കപ്പ് തിരികെ പിടിക്കാനായുള്ള മത്സരമാണ് ഇവിടെ കാഴ്ചവെക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ തവണ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തന്നെ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലായിരുന്നു അറുപത്തൊൻപത് നെഹ്റു ട്രോഫി നഷ്ടപ്പെട്ടതെങ്കിൽ ഇത്തവണ അതിൻ്റെ അത് തിരികെ പിടിക്കാനായി വീറും വാശിയോടെയുമായിരിക്കും അതിൻ്റെ തുഴയെറിഞ്ഞുകൊണ്ട് അമരത്തതിന് നേതൃത്വം നൽകിക്കൊണ്ട് ലീഡിംഗ് ക്യാപ്റ്റനായി അനിൽകുമാർ നിൽക്കുമ്പോൾ, ക്യാപ്റ്റനായി സുനീഷ് കുമാർ അതിന് നേതൃത്വം നൽകുമ്പോൾ കഴിഞ്ഞ തവണ ഈ നിമിഷ നേരത്തിൽ നഷ്ടപ്പെട്ടു പോയ നെഹ്റു ട്രോഫി ഇത്തവണ തിരികെ പിടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അവർക്ക് മത്സരിക്കാനുള്ളത് ഇത്തവണത്തെ മികച്ച സമയം കണ്ടെത്തിയ മൂ മറ്റ് മൂന്ന് ബോട്ടുകളോടാണ്, അല്ല വള്ളങ്ങളോടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാല് ദശാംശം ഒന്ന് നാല് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത കാരിച്ചാൽ ചുണ്ടനും നാല് ദശാംശം രണ്ട് രണ്ട് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത വിയപുരനും വിയപുരവും ഒപ്പം തന്നെ നാല് ദശാംശം രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത നിരണം ചുണ്ടനുമോട് മത്സരിക്കുമ്പോൾ അത് എത്രത്തോളം ചൂട് പിടിപ്പിക്കും, എത്രത്തോളം വാശിയേറും, അത് എത്രത്തോളം ടൈറ്റായിരിക്കും ആ മത്സരം എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം ലൂസേഴ്സ് ഫൈനലാണ്. രണ്ടാം ലൂസേഴ്സ് ഫൈനലിൽ ആ രണ്ടാം ട്രാക്കിലെത്തി തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടാം ട്രാക്കിൽ തുഴയെറിയുന്ന ചുണ്ടനാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഏഴാം നമ്പറിൽ തുഴയുന്ന വലിയ ദിവാൻജിയാണ് ലൂസ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നത്. വലിയ ദിവാൻജിയാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന വലിയ ദിവാൻജി എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ രണ്ടാം റണ്ണേഴ്സ് അപ്പുകളായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാ രണ്ടാം ലൂസേഴ്സ് ഫൈനൽ പൂർത്തിയായതിനു പിന്നാലെ ലൂസേഴ്സ് ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. അതായത് ഇനി പത്ത് മിനിറ്റ് മാത്രം കാത്തിരുന്നു കഴിഞ്ഞാൽ നെഹ്റു ട്രോഫി എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടുമെന്നുള്ളത് വ്യക്തമാകും. ഇരുപത് തവണ ഇരുപത് ക്ലബുകൾക്ക് മാത്രം അവകാശപ്പെട്ട ആ നെഹ്റു ട്രോഫി ഇത്തവണ അത് പള്ളാത്തുരുത്തി തന്നെ കൊണ്ടുപോകുമോ, അഞ്ചാം തവണ അത് പള്ളാത്തുരുത്തി തന്നെ കൊണ്ടുപോകുമോ എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. കാരിച്ചാൽ അങ്ങനെ തങ്ങളുടെ റെക്കോർഡ് ഒന്നുകൂടെ അരക്കെട്ടുറപ്പിക്കുമോ എന്ന് കാത്തിരിക്കുന്നു. പതിനഞ്ച് തവണയാണ് ഇതുവരെ കാരിച്ചാൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടതെങ്കിൽ അത് പതിനാറായി ഉയരുമോ എന്ന് കാത്തിരിക്കുന്നു. രണ്ടാം ലൂസേഴ്സ് ഫൈനലിന്റെ പട്ടിക ഇങ്ങനെയാണ്. വലിയ ദിവാൻജിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. സെന്റ് പയസ് തൊട്ടു പിന്നാലെയും ആനാരി തൊട്ടു പിന്നാലെ നാലാം സ്ഥാനത്ത് ജവഹർ തായങ്കരി. അതായത് വലിയ ദിവാൻജി രണ്ടാം ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നു. അടുത്ത് കണ്ടെത്താനുള്ളത് ലൂസേഴ്സ് ഫൈനലിൽ ആര് വിജയിക്കുന്നു എന്നുള്ളതിനാണ് ഇനി കാത്തിരിക്കുന്നത്. ഹീറ്റ്സിൽ മികച്ച സമയം കണ്ടെത്തിയ അഞ്ച് ആറ് ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ മികച്ച സമയത്തെത്തിയ നാല് ചുണ്ടന്മാർ ഇതാ തുഴയെറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആ മികച്ച സമയം കണ്ടെത്തിയത് നാല് ചുണ്ടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നിമി ഹീറ്റ്സുകളിൽ ഒന്നാമതെത്തിയിട്ട് പോലും അവർക്ക് വിജയിക്കാൻ കഴിയാതെ പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യു ബി സി കൈനകരി മത്സരിക്കുന്നുണ്ട്, ഒപ്പം സെന്റ് പയസ് മത്സരിക്കുന്നുണ്ട്, മറ്റ് ഒന്ന് മത്സ പി ബി സി പുന്നമടയും ഒപ്പം ജീസസ് ബോട്ട് ക്ലബുമാണ് ഇതിലേക്ക് മത്സരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയും മികച്ച സമയം കണ്ടെത്തിയ നാല് ചുണ്ടന്മാരിതാ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിനായി തുഴയെറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനു തൊട്ട് പിന്നാലെ അഞ്ച് മിനിറ്റ് കഴിയുന്നതോടുകൂടെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആര് മുത്തമിടുമെന്നുള്ളത് മനസ്സിലാക്കാം. ഒരു കാര്യം ഉറപ്പിക്കാം, വാശിയോടും വീറോടും കൂടെ തുഴയെറിയുമ്പോൾ ഒരു കാരണവശാലും വള്ളപ്പാടകലെ ഒരു വിജയം ആർക്കും കൊണ്ടുപോകാൻ കഴിയില്ല. കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലായിരുന്നു വിജയിച്ചതെങ്കിൽ ഇത്തവണ അതിൽ കുറഞ്ഞതൊന്നും ഒരു ടീമുകളും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് മൈക്രോ സെക്കൻഡുകൾക്കായിരുന്നു. പി ബി സി കഴിഞ്ഞ തവണ തുഴഞ്ഞ് ഒന്നാമതെത്തിയപ്പോൾ അതിന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന കുമരകം ടൗൺ ബോട്ട് ക്ലബ് ഇത്തവണ നടുഭാഗം ചുണ്ടനിൽ തുഴയുമ്പോൾ എല്ലാ വാശിയോടും വീറോടും കൂടെ തന്നെയാണ് മത്സരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണ പി ബി സി തുഴഞ്ഞ വീയപുരമായിരുന്നു കപ്പടിച്ചതെന്നുണ്ടെങ്കിൽ ഇത്തവണ വീണ്ടും വീയപുരം തന്നെയുണ്ട്. ആവേശത്തോടുകൂടെ ആ രണ്ടാം ലൂസേഴ്സ് ഫൈനൽ ആരംഭിച്ചതോടുകൂടെ കാണികളും അത്യാവേശത്തിലാണ്. ആവേശത്തെ തടുത്തു നിർത്താൻ കാണികൾ വലിയ ആവേശത്തിലാണ്. ചെറിയ രീതിയിൽ ഇവിടെ ചാറ്റൽ മഴയുണ്ട്. ചാറ്റൽ മഴയൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പുന്നമടക്കായലിനെ തീ പിടിപ്പിക്കുന്നത് പോലെ തന്നെ പുന്നമടക്കായലിന്റെ തീരങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ജനസാഗരം ഇവിടെ തീ പിടിച്ചിരിക്കുകയാണ്. ഉറക്കെ നിലവിളിക്കുകയാണ് തങ്ങളുടെ ടീമുകൾക്ക് വേണ്ടി. തങ്ങളുടെ കയ്യിലുള്ള വാദ്യോപകരണങ്ങൾ വെച്ചുകൊണ്ട് തങ്ങളുടെ ടീമിനെ പിന്തുണച്ചുകൊണ്ട് ഉറക്കെ പിന്തുണ നൽകുകയാണ് ഓരോ കാണിയും ഓരോ ആരാധകനും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരായിരിക്കും ഇത്തവണ കപ്പ് കൊണ്ടുപോവുക? ആരായിരിക്കും പള്ളാത്തുരുത്തിയുടെ ഒപ്പം തന്നെ ഇത്തവണയും കപ്പ് നിൽക്കുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്നത്. തങ്ങളുടെ ഷെൽഫിലുള്ള കപ്പ് അവിടെ തന്നെ കാത്തു സൂക്ഷിക്കാനായി പള്ളാത്തുരുത്തി വാശിയോടുകൂടെ തുഴയെറിയുമ്പോൾ ഇല്ല, വിട്ടു നൽകില്ല, കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ കപ്പ് തിരികെ പിടിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് കുമരകം ടൗൺ ബോട്ട് ക്ലബും മത്സരിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ വീയപുരം ചുണ്ടൻ മത്സരിക്കുന്നു, നിരണം ചുണ്ടൻ മത്സരിക്കുന്നു. ആരായിരിക്കും വിജയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏവരും കാത്തിരിക്കുന്നത് ആരായിരിക്കും ഇത്തവണ കപ്പ് കൊണ്ടുപോവുക എന്നുള്ളത് കാത്തിരിക്കാനാണ്. രണ്ടാം തവണ വീയപുരത്തിന് തങ്ങളുടെ മേ ഷെൽഫിലേക്ക് ആ കപ്പ് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് ഏവരും കാത്തിരിക്കുന്നു. ഒരു തവണ മാത്രമാണ് ഇതിനു മുൻപേ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ വീയപുരത്തിന് കഴിഞ്ഞത്. മറ്റു ബോട്ട് ക്ലബുകളായിട്ട് നിരണമായിക്കോട്ടെ, ഒപ്പം തന്നെ നടുഭാഗമായിക്കോട്ടെ, ഇവരെല്ലാം തന്നെ വാശിയോടുകൂടെ തുഴയെറിയുകയാണ്. ഈ ബോട്ട് ക്ലബുകളുടെ അലമാരയിലേക്കായിരിക്കുമോ ഒരുപക്ഷെ കൊണ്ടുപോവുക? തങ്ങളുടെ ആരാധകർക്ക് മുന്നിലേക്ക് ഇതിനെ സമർപ്പിക്കാനായി ഓരോ ടീമുകളും തയ്യാറെടുക്കുമ്പോൾ ഇല്ല, പതിനാറാം തവണ തങ്ങൾ തന്നെയായിരിക്കും ആ കപ്പിൽ മുത്തമിടുക എന്നുള്ളതാണ് ഓരോ ടീമുകളും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ കാരിച്ചാൽ ചുണ്ടൻ ഉറക്കെ പറയുന്നത്. ഹീറ്റ്സ് മത്സരങ്ങൾ ചൂട് പിടിപ്പിച്ചുവെങ്കിൽ ആ ചൂടെല്ലാം മാറി ഇപ്പോൾ ഇവിടെ തീ പിടിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഹീറ്റ്സ് മത്സരങ്ങളിൽ അതായത് എത്രത്തോളം വാശിയേറി എന്നുള്ളത് മനസ്സിലാക്കുന്നത് തന്നെ നാലാം ഹീറ്റ്സിൽ മത്സരിച്ച മൂന്ന് ടീമുകളാണ് ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ഏറ്റവും മികച്ച സമയം കണ്ടെത്താൻ കഴിഞ്ഞത് ആ നാലാം ഹീറ്റ്സിൽ മത്സരിച്ച മൂന്ന് ടീമുകൾക്കാണ്. അവർ തന്നെ ഫൈനലിൽ മത്സരിക്കുമ്പോൾ ഒന്നിനൊന്നിന് മികച്ച സമയം കണ്ടെത്താനായി എഴുപതാമത് നെഹ്റു ട്രോഫി തങ്ങളോടൊപ്പം കൊണ്ടുപോകാനായി ഓരോ ടീമുകളും ഓരോ ചുണ്ടന്മാരും ആഞ്ഞു മത്സരിക്കുകയാണ്. ഇതാ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൂസേഴ്സ് ഫൈനൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആരായിരിക്കും എഴുപതാമത് നെഹ്റു ട്രോഫി ലൂസേഴ്സ് ഫൈനലിൽ വിജയികൾ എന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതിന് തൊട്ട് പിന്നാലെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഈ എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടുമെന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. ലൂസേഴ്സ് ഫൈനലിൽ തലവടി ചുണ്ടനും പായ്പാടനും ചമ്പക്കുളവും ഒക്കെ മത്സരിക്കുമ്പോൾ ആരായിരിക്കും ലൂസേഴ്സ് ഫൈനലിലെ വിജയികൾ എന്നുള്ളത് ഇനി ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ അറിയാൻ കഴിയും. ഇതാ അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലൂസേഴ്സ് ഫൈനലിൽ. ദാ നാല് ചുണ്ടന്മാരും ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് ഇതാ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നേരിയ ഒരു മുൻതൂക്കം തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നേരിയൊരു മുൻതൂക്കം യു ബി സി കൈനകരിക്കുണ്ട്. ആലപ്പുഴയുടെ സ്വന്തം യു ബി സി കൈനകരി കുഴയുന്ന തലവടി ചുണ്ടൻ ഇതാ ലൂസേഴ്സ് ഫൈനലിൽ ഒരു വള്ളപ്പാടകലെ ഒരു വള്ളപ്പാടകലെ തങ്ങളുടെ കാണികൾക്ക് മുന്നിൽ തങ്ങൾ തോറ്റു കൊടുക്കില്ല. തങ്ങൾക്ക് ഇത്തവണ ഫൈനലിൽ കയറാൻ കഴിഞ്ഞില്ലെങ്കിലും ലൂസേഴ്സ് ഫൈനലിൽ ഇതാ ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നത് യു ബി സി കൈനകരിച്ചുഴഞ്ഞ തലവടി ചുണ്ടൻ ഇതാ ലൂസേഴ്സ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നു. ഇനി കാണികളാകാ ഓരോരുത്തരും വള്ളം കളി കാത്തിരിക്കുന്ന ദശലക്ഷക്കണക്കിന് കാണികൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന ഫൈനൽ മത്സരം ഫൈനൽ മത്സരം ഏകദേശ നിമിഷങ്ങൾക്കകം തന്നെ നിമിഷങ്ങൾക്കകം തന്നെ ഫൈനൽ മത്സരത്തിനുള്ള വിസിലടിക്കും. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഫൈനൽ മത്സരം ദാ തുടങ്ങുകയാണ്. അതിന്റെ ആ ഒരു ക്രമം ഇങ്ങനെയാണ്. നാല് വള്ളങ്ങൾ നാല് ചുണ്ടന്മാർ ഇഞ്ചോടിഞ്ച് മത്സരിക്കുമ്പോൾ അതിന്റെ ഫലം എത്തരത്തിലുള്ള പ്രവചനാതീതമാണ്. ഇതാ ലൂസേഴ്സ് ഫൈനലിൽ ഇങ്ങനെയാണ്. തലവടി ചുണ്ടൻ ഒന്നാമത്, പായിപ്പാടൻ രണ്ടാമതെത്തിയിരിക്കുന്നു, ചമ്പക്കുളം മൂന്നാമതെത്തിയിരിക്കുന്നു. ഇതാ ഫൈനലിൽ തുടങ്ങിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന കാണികളെ ആവേശത്തിലാക്കുന്ന എഴുപ ഇതാ ഫൈനൽ മത്സരം, എഴുപതാമത് നെഹ്റു ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കുന്ന നെഹ്റു ട്രോഫി ഫൈനൽ ആര് സ്വന്തമാക്കും, ആര് സ്വന്തമാക്കും എന്നുള്ളത് ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ആരംഭിക്കും.
വരുന്നു ഞങ്ങൾ. തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനേ തകതാര.
അമൃത, ഫൈനലിന്റെ ക്രമം ഞാൻ ഒന്നും കൂടെ പറയാം. ഇത്തരത്തിലാണ് നാല് ഹീറ്റ്സുകളിലായി നടക്കുന്ന മത്സരത്തിന്റെ ഫൈനൽ മത്സരത്തിന്റെ ക്രമം ഇത്തരത്തിലായിരിക്കും. ഒന്നാം ഹീറ്റ്സിൽ മത്സരിക്കുന്നത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന നടുഭാഗം ചുണ്ടനാണ്. രണ്ടാം ഹീറ്റ്സിലെത്തുന്നത് നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന കാരിച്ചാൽ ചുണ്ടനാണ്. മൂന്നാമതായി മത്സ ട്രാക്കിലുള്ളത് ബി ബി സി കൈനകരി തുഴയുന്ന വിയപുരം ചുണ്ടനാണ്. നാലാമത്തെ ട്രാക്കിലുള്ളത് നിരണം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന തങ്ങളുടെ സ്വന്തം നിരണം ചുണ്ടനാണ്. ഈ നാലു പേരിൽ ആരായിരിക്കും എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ മുത്തമിടുക? ഇതാ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതാ ഫൈനൽ മത്സരത്തിനുള്ള വിസിൽ കാത്ത് കിടക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഫൈനൽ മത്സരം ആരംഭിക്കും. പി ബി സി തന്നെ കപ്പ് സ്വന്തമാക്കി മടങ്ങുമോ? പി ബി സി തന്നെ, നടുഭാഗം ചുണ്ടൻ, കാരിച്ചാൽ, വിയപുരം, നിരണം, ഇതിൽ ആരായിരിക്കും എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുക? ഇനി അഞ്ച് മിനിറ്റിൽ താഴെ സമയം. ഫൈനലിന്റെ ആവേശം കെടാതെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ അഞ്ച് മിനിറ്റിൽ താഴെ സമയം. നാല് മിനിറ്റ് കൊണ്ട് ആരെങ്കിലും തുഴയെറിഞ്ഞെത്തുമോ എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. ഫൈനൽ ആരംഭിക്കാനുള്ള വിസിലിനായി കാത്തിരിക്കുമ്പോൾ നടുഭാഗവും പി ബി സിയും വിയപുരവും നിരണവുമൊക്കെ ഒന്നിനൊന്നിന് തമ്മിൽ.